മുറുകെ പിടിക്കണേ.
മോളെ, ആ പായ ഇങ്ങോട്ട് എടുത്തിടൂ. അങ്ങോട്ട് കിടത്തിക്കോളൂ.
എന്ത് പറ്റി?
അറിയില്ല, ബോധമില്ലാണ്ട് വഴി കിടക്കണ കണ്ടു.
ആരാ?
കണ്ടിട്ട് ഈ നാട്ടുകാരനാണെന്ന് തോന്നുന്നില്ല.
ദേവകി, ഇത്തിരി വെള്ളം ചൂടാക്ക്.
കഞ്ഞി.
നാട്ടിലേക്ക് എന്തായാലും ഇനി തിരിച്ചു പോകുന്നില്ല. അവിടെ എനിക്ക് ആരുമില്ല. ഇവിടെ എന്തെങ്കിലും ഒരു ജോലി.
ഈ ഓണം കേറ മൂലയില് എന്ത് ജോലിയാണ് കുട്ടി? വല്ല കൂലിപ്പണിയല്ലാതെ.
എന്ത് ജോലിയാണെങ്കിലും ഞാൻ ചെയ്തോളാം. എന്റെ ഒരാളുടെ കാര്യമല്ലേ.
എങ്കിലും ഇവിടുത്തെ പറമ്പും തൊഴുത്തും ഒക്കെ നോക്കി നടന്നോട്ടെ. വയസ്സുകാലത്ത് നിങ്ങൾക്കൊരു സഹായമായല്ലോ.
അത് മതിയിച്ച ആയിക്കോട്ടെ. വലിയ കൂലിയൊന്നും പ്രതീക്ഷിക്കണ്ട. അതിന് മാത്രം വരായികൊന്നും ഇവിടെ ഇല്ല.
ലോകം മുഴുവൻ നല്ലവരാണെന്ന് അച്ഛന്റെ വിചാരം. എനിക്കെന്തോ അയാളെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അയാളുടെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ല.
അതൊക്കെ മോളുടെ തെറ്റിദ്ധാരണയാ. മനുഷ്യരെ സഹായിക്കാൻ കഴിയുന്നിടത്തോളം സഹായിക്കണം. അതാ മോളെ ശരി. മോള് വീട്ടിലേക്ക് പോയിക്കോ, അച്ഛൻ ഇവിടം വരെ ഒന്ന് പോയിട്ട് വരാം.
ഞാൻ വെറുതെ അസുഖം കൂടുതൽ കാണിച്ചതല്ലേ?
ഓ, എനിക്കറിയാം.
നിനക്കത് മനസ്സിലായിരിക്കുമല്ലോ അല്ലേ? ഇതൊക്കെ ആ കിളവൻ അറിഞ്ഞാലും.
ഓ, എനിക്ക് പേടിയൊന്നുമില്ല. ഇതെന്റെ വീടാ.
ഞാനൊരു സത്യം പറയട്ടെ, ഞാൻ ആദ്യം കണ്ടപ്പോ ആ കിളവന്റെ മോളാണെന്നാ വിചാരിച്ചത്. ആര് കണ്ടാലും അങ്ങനെ പറയൂ.
രാധയുടെ അമ്മ മരിച്ചപ്പോ മോളെ നോക്കാൻ ഒരാള് വേണ്ടേ? അതുകൊണ്ടാ എന്നെ കെട്ടിയത്.
ഏതായാലും ഇപ്പൊ ഞാനുണ്ടല്ലോ.
അച്ഛാ, അച്ഛാ.
നായ്ക്കൾ പോലും ഈ വൃത്തികേട് കാണിക്കലടാ. നിന്നെ വെട്ടി തുണ്ടം തുണ്ടമാക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ടടാ. എടാ, കടക്കടാ പുറത്ത്. കടക്കാൻ മേലിൽ ഈ പരിസരത്ത് കണ്ടുപോയത് കടന്നു പോകാൻ.
അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് പേടി.
അച്ഛൻ ഇതൊക്കെ സഹിക്കാവുന്നതേ ഉള്ളൂ. എന്റെ മോക്ക് വേണ്ടിയല്ലേ അച്ഛൻ ജീവിക്കുന്നത്. നിന്നെ നല്ലൊരു നിലയ്ക്ക് എത്തിച്ചിട്ടേ അച്ഛൻ മരിക്കും.
രാധേ, നീ വരുന്നില്ല തെയ്യം കാണാൻ? ഇല്ല, ഞാൻ വരുന്നില്ല.
ചെല്ലു മോളെ, നിന്നെ വിളിക്കാനല്ലേ അവര് വന്നത്. വേഗം പുറപ്പെട്ടു പോ.
അയ്യോ അയ്യോ, അതെന്താ അവിടെ ഒരാൾക്കൂട്ടം?
എന്താടി അവിടെ? ആ, എനിക്കറിയില്ല.
വാ, നമുക്ക് പോയി നോക്കാം. വാ, ചിലപ്പോ ഇനി വല്ല പശുക്കളും കുടുങ്ങി ചത്തതോ മറ്റോ നോക്കാം.
വേഗം വരുമോ നമുക്ക്? അയ്യോ, ഇനി എന്റെ പശുവാണോ?
3 ദിവസം മുൻപ് അവനെ ജയിലിൽ നിന്ന് വിട്ടു. അന്ന് ഞാൻ നാടും വിട്ടു. അവിടെ നിന്നാൽ അച്ഛന്റെ ഗതി തന്നെയാണ് എനിക്കും.
ഇനി എന്താ ഉദ്ദേശം?
എനിക്കറിഞ്ഞൂടാ. തെരുവിൽ കിടന്ന് ചത്താലും ശരി, ഞാനിനി തിരിച്ചങ്ങോട്ട് പോവില്ല.
ഏതായാലും നേരം വെളുക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ആലോചിക്കാം. നീ വണ്ടിയിലോട്ട് കയറ്. വീട് കണ്ട് പേടിക്കൊന്നും വേണ്ട. എനിക്കൊരു മോലാളിയുണ്ട്, ഫെർണാണ്ടസ് മോലാളി. അയാൾ വിലയ്ക്ക് വാങ്ങിച്ചതാ, ഒരു പഴയ ഇല്ലം. എനിക്കൊരു നോട്ടക്കാരന്റെ സ്ഥാനമേ ഉള്ളൂ. ഇറങ്ങ വാ. ഈ പൂമുഖവും ദാ ഒരു മുറിയും, വേറൊന്നും ഞാൻ തുറന്നോട് നോക്കിയിട്ടില്ല. വാ വാ, അകത്തോട്ട് പൊക്കോ, ഇരിക്കാം. കിടന്നോ. എന്താ കഥ അടച്ച് കിടന്നോ?
ഏതാടി അപ്പുറത്തൊരു പെൺകൊച്ച്?
1 റുപ്യ 2 റുപ്യ, 2 റുപ്യ 4 റുപ്യ, 4 റുപ്യ 8 റുപ്യ, 8 റുപ്യ 10 റുപ്യ, 10 റുപ്യ 20 റുപ്യ, 20 റുപ്യ 40 റുപ്യ, 40 റുപ്യ 80 റുപ്യ, 50 റുപ്യ 100 റുപ്യ.
വെച്ചോടോ, 100 രൂപ വെച്ചോടോ.
ചോപ്പ് വെച്ചാൽ നിങ്ങൾക്ക് കിട്ടും, കറുപ്പ് വെച്ചാൽ കമ്പനിക്ക് കിട്ടും. ബൈ രാജാ ബൈ.
ഇതിൽ 100 രൂപ വെച്ചു.
കറുപ്പടിച്ച് കമ്പനിക്ക്.
അയ്യോ,
എടോ തട്ടിപ്പാ, അതേ നോക്കി വെയ്. എടോ ഞാൻ പറഞ്ഞത് വെയ്.
ബൈ രാജാ ബൈ. വെച്ചോ.
100 രൂപ. ആ
കറുപ്പ് വെച്ചാൽ കമ്പനിക്ക് കിട്ടും. ആദ്യം തന്നെ പറഞ്ഞത്. ആ വെച്ചോ വെച്ചോ.
50 രൂപ.
അത് കമ്പനി അടിച്ച്
കണ്ട നോക്ക്,
അത് തന്നെ പറഞ്ഞാൽ
എന്ത് തെമ്മാടുത്താ ഇങ്ങനെ കാണിക്കുന്നേ? ഇത് പോക്കറ്റടിച്ച പൈസ ഒന്നുമല്ല, എന്റെ ഭാര്യയുടെ മാല പണയം വെച്ച പൈസയാ.
ആ ശരിയാ ശരിയാ ശരിയാ, ഞാൻ പൈസ പോയാ താൻ തരണം പറഞ്ഞേക്കാം.
ചേട്ടൻ പറഞ്ഞപ്പോ വെക്കുന്നത്. ശരിയാണ്, സ്വഭാവം മാറും.
എടോ പൈസ അല്ല, ഭാര്യ വരെ
എന്നും ഒറ്റയ്ക്കായിരുന്നു. വീട്ടിലൊരാളും കൂടെ പുറത്തുള്ള കാര്യം ഓർത്തില്ല. പട്ടിണിയായിരുന്നു അല്ലേ?
സാരമില്ല.
സാരമില്ല എന്നല്ല, ഞാൻ ഓർക്കേണ്ടതായിരുന്നു. ആഹാരം കഴിച്ച് കിടന്നു. ആ പിന്നെ അകത്തുനിന്നൊരു ഗ്ലാസും കിടക്കാനൊരു പായും, ആ കുറച്ച് വെള്ളം.
മന്ത്രിസഭയുടെ രാജി ഉടൻ വേണമെന്ന് പ്രതിപക്ഷ നേതാവ്. പറയേണ്ട താമസമേ ഉള്ളൂ, ഇപ്പൊ രാജിവെക്കും.
MLA Menon വധശ്രമം, പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആരാ പ്രതി? പുഷ്കരനാത്രേ. അവൻ കുറ്റം സമ്മതിച്ചു.
അമ്പട പുഷ്കര, അവൻ ഇത്രയൊക്കെ ചെയ്യുമോ?
അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. നമ്മൾ കാണുന്ന പോലെയല്ല മനുഷ്യര്. ഇപ്പൊ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചില പണി കണ്ടില്ലേ?
എന്താ?
ആളെത്ര മാന്യൻ, എങ്ങാണ്ടെന്ന് വന്ന ഒരു പെണ്ണിനെ എത്ര ധൈര്യമായിട്ടാ പിടിച്ച് കൂടെ താമസിപ്പിച്ചിരിക്കുന്നത്.
നമ്മൾ അവളെ ഒന്ന് വളയ്ക്കാൻ നോക്കിയപ്പോ വലിയ ആദർശവാദിയായിരുന്നു. ഇപ്പളോ അവളെയും വെച്ചോണ്ടിരിക്കല്ലേ?
അതേടാ, വെച്ചോണ്ടിരിക്കുക. കൂട്ടിക്കൊടുപ്പ് തുടങ്ങുമ്പം നിന്നെയൊക്കെ അറിയിക്കാം.
എന്നാ പിന്നെ ലിസ്റ്റിൽ ആദ്യം എന്റെ പേരായിക്കോട്ടെ.
ദേ ചേട്ടൻ വന്നല്ലോ. ഇത് എന്തൊരു ചേട്ടനാ, എപ്പോ നോക്കിയാലും വണ്ടി ഓടിച്ച് നടക്കുക. ചേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
മിനി, ഇവിടെ വാടി.
അയ്യോ അമ്മ, ഞാൻ പോണു.
എത്ര പറഞ്ഞാലും കേൾക്കില്ല. നിന്നോട് അവിടെ പോകരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ആസത്ത് നടക്കണേ വീട്ടിലേക്ക്. അയ്യോ, എന്ത് പറ്റി?
ഒരു ചെറിയ വഴക്കുണ്ടായി.
എന്തിന്?
നിന്നെ കടിച്ചു കയറാൻ നാട്ടുകാർക്ക് എറിഞ്ഞു കൊടുക്കാത്തതിന്.
ഇനിയും ഞാനിവിടെ താമസിച്ച കൂടുതൽ കുഴപ്പമാവുള്ളൂ.
ഇറക്കി വിടണമെന്ന് വിചാരിച്ചാ വന്നത്. പക്ഷെ പോകാൻ വേറെ ഇടവില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ.
വേണ്ട, ഞാൻ പൊയ്ക്കോളാം. മുകുന്ദേട്ടനൊരു ശല്യമായി. ഇനി ഞാനിവിടെ കഴിയുന്നില്ല.
ശല്യം നീ എന്റെ തലയെ കെട്ടിവെച്ചല്ലോ, സ്വയം ഏറ്റെടുത്തതല്ലേ. എവിടെയും പോകണ്ട.
അതേതായാലും നന്നായി മുകുന്നേട്ടാ, ആ പെണ്ണെങ്കിലും രക്ഷപ്പെട്ടല്ലോ.
ലില്ലിക്ക് ദിവസം കൊണ്ട് വന്നാലെന്താ, സ്വന്തം വീടല്ലേ.
വന്നോളാം, പക്ഷേ സ്വന്തം വീടായതുകൊണ്ടൊന്നല്ല കേട്ടോ. ആ കുട്ടിയൊന്ന് കാണാലോ, അവൾ വെച്ചുണ്ടാക്കിയത് കഴിക്കുകയും ചെയ്യാം.
വെപ്പും കൂടിയൊന്നും തുടങ്ങിയിട്ടില്ല.
അതെന്താ സൗകര്യപ്പെടുത്തിക്കൂടെ? പെണ്ണൊരുത്തി വീട്ടിലുണ്ടായ അടുപ്പ് എരിഞ്ഞേ തീരുന്നാ.
കേട്ടില്ലേ, നമ്മുടെ മുകുന്ദേട്ടന് ഒരു കൂട്ടി കിട്ടിയിരിക്കുന്നു. അന്ന് മേനോന്റെ വീട്ടിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞില്ലേ ആ കുട്ടി.
അത് ശരി. പെട്ടെന്ന് കാശിന് ആവശ്യം വന്നപ്പോഴേ എനിക്ക് തോന്നി അങ്ങനെ എന്തോ ഒരു പുലിവാല് പിടിച്ചിട്ടുണ്ടാവുന്നു.
നല്ലൊരു കാര്യത്തിന് പറയുന്ന മറുപടി കേട്ടില്ലേ?
37 38. ഞാൻ പറഞ്ഞു ശരിയാണ്. ഇവന്റെ പണിക്ക് സ്നേഹിക്കാൻ ആരും ഉണ്ടായിക്കൂടാ. ഉണ്ടായാൽ അവൻ സ്വന്തം തൊഴിലിനെ പേടിക്കാൻ തുടങ്ങും.
ഇഷ്ടമുണ്ടായിട്ടല്ലല്ലോ മുകുന്ദേട്ടൻ ഈ പണിക്ക് പോകുന്നത്.
അല്ല, എന്നെ നന്നാക്കാൻ അല്ലേ?
ആവശ്യത്തിലേറെ സമ്പാദിച്ചിട്ടില്ലേ? ഇനിയെങ്കിലും മുകുന്ദേട്ടനെ വെറുതെ വിട്ടൂടെ? സഹിക്കാൻ കഴിയുന്നില്ല മുകുന്ദേട്ട, അതുകൊണ്ടാ.
ലിലി ഒന്നും മിണ്ടായിരിക്കേ, ഞാൻ പോണു.
ഈ ഷീൽഡും ഈ ട്രോഫിയും കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഇത് ഞാൻ ഫുട്ബോൾ കളിച്ചിട്ടോ കരാട്ടെ കളിച്ചിട്ടോ കിട്ടിയതല്ല. എയ്ഡ്സ് എന്ന മഹാരോഗത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അമേരിക്കയിലെ റോയൽ കോളേജിൽ നിന്നും നീണ്ട നീണ്ട 10 വർഷങ്ങൾ ഗവേഷണം നടത്തി എയ്ഡ്സ് എന്ന മഹാരോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചതിന് കിട്ടിയതാണ്. 14 വർഷം പഴക്കമുള്ള തലവേദന, പല്ലുവേദന, സന്ധിവേദന, പിത്തഗുന്മൻ, കഫഗുന്മൻ, അടി ഇടി തട്ട് മുട്ട് കൊട്ട്, മറ്റു രോഗങ്ങൾക്കും എന്റെ കയ്യിൽ മരുന്നുണ്ട്.
അല്ല ഡോക്ടറെ, ഇവിടെ എല്ലാ രോഗത്തിനുള്ള മരുന്നുണ്ടോ?
അതല്ലേ എഴുതി വെച്ചിരിക്കുന്നത്, EM syrup, എല്ലാം മാറും സിറപ്പ്.
ആസ്മയ്ക്കുള്ള മരുന്നുണ്ടോ?
ഈ ആസ്തമ മനസ്സിലായില്ല. പല ആദ്യ ആസ്തമയുണ്ട്. ഏതാദ്യ ആസ്തമ?
അല്ല, വലിവ് വലിവ് വലിവ്
വലിവ് പേഴ്സോ?
Pressure pressure. താ എവിടെ നിന്ന് വന്ന ഡോക്ടറാണോ ഇത്?
മനുഷ്യനെ കച്ചവടം ചെയ്യാനും സമ്മതിക്കൂലേ?
റോഡിൽ മാർഗതടസ്സമുണ്ടാക്കുന്ന കുറ്റമാണ്. ആ, അങ്ങനെയാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് റോഡ് വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെയും കോൺട്രാക്ടർമാരെയും. അല്ല സാറേ, മാർഗതടസ്സമില്ലാത്ത ഏതെങ്കിലും റോഡുണ്ടോ ഈ നാട്ടില്? ആനക്കുഴി, ചേനക്കുഴി, വാരിക്കുഴി. സാർ ഒന്ന് പോയി നോക്കിയേ.
കഞ്ഞിയിൽ കല്ല് വാരിയിട്ടല്ലേ?
എല്ലാത്തിനും മരുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതെന്തിനുള്ള മരുന്നാണ്? അത് സുഖപ്രസവത്തിനുള്ളതാ. സുഖപ്രസവം. എന്തിനാ സാറേ ഈ പ്ലാനൊക്കെ? സാറിനിപ്പ എന്താ വേണ്ടേ?
50 രൂപ.
25 മതിയാവൂല അല്ലേ? 50 വല്ല വേണോ?
50 വേണം.
അവരുടെ നോക്കട്ടെ.
ഉറപ്പാ?
ആ.
അയ്യോ, ഞാൻ നിരപരാധിയാണ്. അയ്യോ അയ്യോ, കൊല്ലുന്നേ. അയ്യോ അയ്യോ, അടിക്കല്ലേ. അയ്യോ പൊന്നു ചേട്ടന്മാരെ, അടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ.
എന്താ എന്താ കാര്യം?
ഞങ്ങള് വർത്താനം പറഞ്ഞു കൊടുക്കാനിടയ്ക്ക് ജീപ്പി കയറിട്ട് പോക്ക് മരണ പാച്ചിൽ പോയിന്റോട്ട് പിടിച്ചത് കള്ളൻ.
ശരിയാണോടാ?
അവന്റെ അപ്പന്റെ വണ്ടിയല്ലേ അടിച്ചു തന്നെ.
ശരിയാണോ?
ചേട്ടാ, ഇങ്ങനെ ഒരു വണ്ടി കണ്ടപ്പം ചുമ്മാ ഓട്ടിച്ചു നോക്കിയതാ ഒരു രസത്തിന്.
രസത്തിനോ മോട്ടിച്ചിനോ കള്ള.
അയ്യോ, എന്റെ അമ്മ സത്യം, ഞാൻ മോട്ടിച്ചല്ല.
പോയി വണ്ടി പേരിടാ. ഒരു കാര്യം സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. സാറിന് എന്നെ മനസ്സിലായല്ലോ, മുകുന്ദൻ 2489. സാറേ, ഇവൻ എന്റെ അനിയനാ. കോളേജ് പഠിക്കുമ്പോൾ പുറത്തൊരു ജീപ്പ് കയറി 6 മാസം ആശുപത്രി കിടന്നു. എഴുന്നേറ്റോ മുതൽ തലയ്ക്കല്ല സുഖമില്ല. ഏത് ജീപ്പ് കണ്ടാലും ഓടിച്ചോണ്ട് പോകും. തല്ലും കുറെ കൊണ്ടിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞ് നിർത്തിച്ച് പോകുന്ന അടിച്ചോ വണ്ടിയില്ല. അടി അടി. സാറേ, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അതിന് നോക്കണം.
അല്ല, ഉണ്ടെ തന്നെ ഞാൻ ടാക്സി സ്റ്റാൻഡിൽ കാണും, എന്നോട് പറഞ്ഞാൽ മതി. 2489 ഒന്ന് കുറിച്ച് വെച്ചു. വരട്ടെ സാറേ, വരട്ടെ.
ആ ഇപ്പൊ.